നമ്മളോടൊപ്പം മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം ചേരുന്നുണ്ട്. ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, കോൺഗ്രസിന്റെ പി വി അൻവറിനോടുള്ള നിലപാട് കാണുമ്പോൾ അങ്ങേക്ക് എന്താണ് തോന്നുന്നത്? സാധാരണഗതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് കോൺഗ്രസ് ഒരു വഴക്കവും ഒരു അയ്യലും ഒക്കെ കാണിക്കാറുണ്ട്. പക്ഷെ പി വി അൻവറിന്റെ കാര്യത്തിൽ കൃത്യം കൃത്യം നിലപാട് എന്നുള്ളതാണ് കോൺഗ്രസ് ഇപ്പോൾ അനുവർത്തിക്കുന്നത്. അത് കാണുമ്പോൾ അങ്ങേക്ക് തോന്നുന്നത് എന്താണ്?
ഈ രാഷ്ട്രീയത്തിലെ വഴങ്ങുക അല്ലെങ്കിൽ അയയുക ഇതൊക്കെ വളരെ സ്വാഭാവികമാണ്. അത് സാഹചര്യങ്ങൾക്കനുസരിച്ചാണ്. അപ്പൊ ഉപതെരഞ്ഞെടുപ്പാണ്, അതിൽ ജയിക്കേണ്ടത് UDF ഇന് അത്യാവശ്യമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പൊ ആ ഒരു സാഹചര്യം മുമ്പിൽ കണ്ടുകൊണ്ട് പി വി അൻവറിനെ പോലൊരാള്, അദ്ദേഹത്തിന്റെ പാർട്ടി ഏതാണെന്ന് നമുക്കറിയാം, തൃണമൂൽ കോൺഗ്രസ്. അപ്പൊ ആ തൃണമൂൽ കോൺഗ്രസിന് കേരളത്തിലെ സ്വാധീനം അല്ലെങ്കിൽ ശക്തി എന്താണെന്നും നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ അദ്ദേഹം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരായിരിക്കണം, അല്ലെങ്കിൽ മുന്നണിയുടെ പ്രവേശനം സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന്റെ ഡിമാൻഡുകൾ, ഇതൊക്കെ വെച്ചുകൊണ്ട് ഒരു സമ്മർദ്ദതന്ത്രത്തിൽ കോൺഗ്രസിനെയോ അല്ലെങ്കിൽ UDF ഇനോ UDF ഇനെയോ ആക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിനെങ്ങനെ വഴങ്ങിക്കൊടുക്കാൻ പറ്റും? കോൺഗ്രസ് പോലൊരു പാർട്ടിക്ക് പറ്റുമോ? സി പി എം ചെയ്യുമോ? ആരെങ്കിലും ചെയ്യുമോ? BJP ചെയ്യുമോ? ഇത്തരത്തിൽ ഒരു പിന്നെ തോക്ക് ചൂണ്ടി ഓരോ കാര്യങ്ങൾ നേടിയെടുക്കാം. ഞാൻ പത്രങ്ങളിൽ നിന്ന് വായിച്ച അദ്ദേഹം ജയസാധ്യതയുള്ള മൂന്ന് സീറ്റുകൾ ചോദിച്ചിരിക്കുന്നെന്നാ.
അല്ല ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം, ഇപ്പൊ എന്തായാലും തോക്ക് ചൂണ്ടി എന്നുള്ള ലൈൻ മാറി.
അത് ഈ ചർച്ചകളിൽ മൂന്ന് സീറ്റ്
അദ്ദേഹം ഇന്നത്തെ കുറച്ചുകൂടി ഒരാൾ അപേക്ഷിക്കുക അപേക്ഷയുമായി എത്തുമ്പോൾ മുഖത്ത് ചവിട്ടുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഞാൻ കെ സി വേണുഗോപാലിന്റെ അടുത്തേക്ക് അല്ലാണ്. അപ്പോൾ അദ്ദേഹം അയഞ്ഞ മട്ടാണ്, എങ്ങനെയെങ്കിലും ഒന്ന് ഭാഗമാക്കൂ എന്ന് ആ വാക്കുകളിലൊക്കെ പ്രകടമാകുന്നുണ്ട്.
അതെ, ഞാൻ പറയട്ടെ, ഇത് കോൺഗ്രസ് അല്ല UDF ഇന്റെ നിലപാട് ഒരു അസോസിയേറ്റ് അംഗം ആക്കാമെന്നുള്ളതാണ്. അത് ആ ഒരു ഓഫർ പിന്നെ കോൺഗ്രസും ലീഗും ഒക്കെ തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് ഈ സതീശൻ എന്തോ ചവിട്ടി അടിച്ചു അപേക്ഷിക്കാൻ ചെന്നപ്പോൾ എന്നൊക്കെ പറയുന്നത്? അതിലൊക്കെ എന്താ കാര്യമുള്ളത്? ഇപ്പൊ അദ്ദേഹം പറയുന്നു, താങ്കൾ പറഞ്ഞതുപോലെ ഇപ്പൊ അയയുകയാണ്, തോക്ക് ചൂണ്ടുന്നൊന്നുമില്ല, കത്തി പോലും കയ്യിലില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ എന്താ അദ്ദേഹം ചെയ്യേണ്ടത്? ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പിൽ നിൽക്കുമ്പോൾ അന്തരീക്ഷം വഷളാകാതെ ഏതായാലും അനുനയത്തിൽ അദ്ദേഹം തയ്യാറാണെങ്കിൽ, ആണെന്ന് താങ്കൾ പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുക, ആണെങ്കിൽ അന്തരീക്ഷം കൂടുതൽ വഷളാക്കാതിരിക്കാൻ നോക്കുകയല്ലേ ചെയ്യേണ്ടത്? കൂടുതൽ കൂടുതൽ സംസാരിച്ച് കോൺഗ്രസിനെതിരെ, UDF ഇനെതിരെ, ലീഗ് മാത്രമാണ് എനിക്ക് എന്നോടൊരു സോമനസ്യം കാട്ടിയത് എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു വിള്ളല്, ഒരു ഒരു ഭിന്നിപ്പൊക്കെ ഉണ്ടാക്കാൻ അങ്ങനെ ചെയ്യാതിരിക്കുകയാണ് അദ്ദേഹം ചെയ്യേണ്ടത്. അദ്ദേഹം വിചാരിക്കുന്ന അദ്ദേഹം വലിയൊരു ബുദ്ധിമാനായ രാഷ്ട്രീയക്കാരനാണെന്നാ. പക്ഷെ അതാണോ എന്നുള്ളത് നമുക്ക് സംശയം തോന്നും ഈ വക കാര്യങ്ങൾ കാണുമ്പോൾ.
ശരി, എന്തായാലും വരും മണിക്കൂറുകളിലോ ദിവസങ്ങളിലോ നമുക്കറിയാം എന്താണ് അദ്ദേഹത്തിന്റെ നയത്തിൽ സംഭവിക്കുന്നത്. മികച്ച നയമാണോ അതോ പരാജയപ്പെട്ട നയമാണോ? വളരെ നന്ദി ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം പ്രതികരിച്ചത്.